കേരളത്തിന്റെ അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നിലവിൽ വന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ പിറവം എന്ന് പറയുന്ന ഒരു നിയമസഭാ മണ്ഡലം എറണാകുളം ജില്ലയിലും ബാക്കിയുള്ള മറ്റ് നിയമസഭാ മണ്ഡലങ്ങളെല്ലാം തന്നെ കോട്ടയം ജില്ലയ്ക്കകത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ കോട്ടയം ജില്ലയ്ക്കകത്തും അതേസമയം പിറവം എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം എറണാകുളം ജില്ലയിലുമായിട്ട് സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലമാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. കാലാകാലങ്ങളിൽ കേരളത്തിലെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായ കേരള congress ഇന്റെ ശക്തമായിട്ടുള്ള തട്ടകം എന്ന പേരിലാണ് ഈ കോട്ടയം ജില്ല അറിയപ്പെടുന്നത്. റബ്ബറും അതുപോലെ തന്നെ കുറെ കേരള congress ഇന്റെ പ്രാദേശിക ആശയ സംഹിതകളുമാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ പ്രാവശ്യവും വളരെ നിർണായകമായിട്ടുള്ള സംഗതിയായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമുക്ക് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യത്തെ അങ്ങനെ എഴുതിത്തള്ളാനൊന്നും കഴിയില്ല. വളരെ കാലം സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന വ്യക്തി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ച് വിജയിച്ച സ്ഥലം കൂടിയാണത്. ഈ ഞാനിപ്പോ പറഞ്ഞ നിയമസഭാ മണ്ഡലങ്ങളുടെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് നല്ല മേൽക്കൈയുള്ള മണ്ഡലമാണ്. ബാക്കിയുള്ള മണ്ഡലങ്ങൾ കേരള congress ഇനെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഒൻപതിൽ കേരള congress ഇലെ ജോസ് കെ മാണി, അദ്ദേഹത്തെ കൂടുതൽ വലിയ രീതിയിലേക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരള congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പല വിഭാഗങ്ങളിലെ ഒരു വിഭാഗമായിട്ടുള്ള മാണി ഗ്രൂപ്പിന്റെ സ്ഥാപകനായ കെ എം മാണിയുടെ പുത്രനാണ് ജോസ് കെ മാണി. കേരള congress ഇനെ കുറിച്ച് പറയുന്നത് തന്നെ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമുള്ള സംഹിത എന്നാണ്. ഇപ്പൊ ഒരുപാട് കേരള congress ഉണ്ട്. ആ കേരള കോൺഗ്രസുകളെല്ലാം തന്നെ ഒത്ത വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളുടെ കാഴ്ചപ്പാടുകളും ആശയ ആദർശങ്ങളുടെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഒൻപതിൽ കേരള കോൺഗ്രസ്സുകാരനായിട്ടുള്ള കെ എം മാണിയുടെ പുത്രനായ ജോസ് കെ മാണിയായിരുന്നു കോട്ടയത്ത് നിന്ന് ലോക്സഭാ അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. വീണ്ടും നമ്മളിവിടെ കാണുന്നു രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി തന്നെ വീണ്ടും തെരഞ്ഞെടുക്കുന്നു. അദ്ദേഹം അന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ജെ ഡി എസിന്റെ മാത്യു ടി തോമസ് എന്ന് പറയുന്ന മുൻ മന്ത്രിയെയാണ് പരാജയപ്പെടുത്തിയത്. സൗമ്യ വ്യക്തിത്വം, മികച്ച പ്രതിച്ഛായയുള്ള വ്യക്തി എന്നൊക്കെയുള്ള ലേബൽ ഉണ്ടായിരുന്നെങ്കിലും congress ഇന്റെ അല്ലെങ്കിൽ കേരള congress ഇന്റെ ആ ഒരു വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് വീണ്ടും ജോസ് കെ മാണി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ആദ്യം നമുക്ക് പരിശോധിക്കാം.
രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തി thomas chazhikkadan എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, ഇതേ thomas chazhikkadan തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ thomas chazhikkadan മത്സരിക്കുന്നത് യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള കേരള congress എം വിഭാഗത്തിൽ, മാണി വിഭാഗത്തിലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഈ കേരള congress എം എന്ന് പറയുന്ന വിഭാഗം ഇന്ന് ഇടതുപക്ഷത്തോടൊപ്പമാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ thomas chazhikkadan തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് അത്ര മോശക്കാരനായിട്ടുള്ള സ്ഥാനാർത്ഥിയല്ല, ഇടതുപക്ഷത്തിന്റെ കരുത്തനായിട്ടുള്ള ഇപ്പോഴത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ വി എൻ വാസവൻ എന്ന് പറയുന്ന വ്യക്തിയെയാണ്. വാസവനെ പരാജയപ്പെടുത്തിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ thomas chazhikkadan എം പി ആയി ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന്റെ ചരിത്രം വീണ്ടും മാറുകയാണ്, അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ ചരിത്രം വീണ്ടും മാറുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ മാണി വിഭാഗത്തിന് തന്നെയാണ് ഇടതുപക്ഷം ആ സീറ്റ് നൽകിയിരിക്കുന്നത്. അവിടെ എം പി സ്ഥാനാർത്ഥിയായിട്ട് thomas chazhikkadan തന്നെയാണ് വരുന്നത്. ഈ thomas chazhikkadan രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത് ഒരു ദാരുണമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു ഇലക്ഷൻ പ്രചരണം നടക്കുന്ന സമയത്ത് ആ ഇലക്ഷൻ പ്രചരണത്തിന് തുറന്ന ജീപ്പിൽ പോകുന്ന സമയത്ത് ഒരു ഇടിവെട്ടേറ്റ് അദ്ദേഹം കൊല്ലപ്പെടുകയും പിന്നീട് അദ്ദേഹത്തിന്റെ പകരമായിട്ടാണ് സഹോദരൻ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത്. എന്താണെങ്കിലും thomas chazhikkadan എന്ന് പറയുന്ന വ്യക്തി ഇത്തവണ ജനവിധി തേടുന്നത് ഇടതുപക്ഷത്തിന്റെ ലേബലിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു പ്രത്യേകത, ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ ജോസഫ് വിഭാഗത്തിന്റെ നേതാവാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഈ ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായ ജോർജ് സാറിന്റെ മകനാണ്. കേരള congress എന്ന് പറയുന്ന പ്രസ്ഥാനം ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ നേതാക്കന്മാരുടെ പേരിലാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ബാലകൃഷ്ണപിള്ള വിഭാഗമുണ്ട്, അതുപോലെ തന്നെ മാണി വിഭാഗമുണ്ട്, ജോർജ് വിഭാഗമുണ്ട്, അതോടൊപ്പം തന്നെ ജോസഫ് വിഭാഗമുണ്ട്, ജേക്കബ് വിഭാഗമുണ്ട്. അങ്ങനെ പലതരത്തിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രവും ഇല്ലാത്ത ഒരു വിഭാഗമാണ് കേരള congress. ഇപ്പോ ഇടതുപക്ഷമാണെങ്കിലും congress ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും നമുക്കവിടെ വ്യക്തമായിട്ട് പറയാൻ കഴിയും അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ചില മൂല്യങ്ങളോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടുകളോ ഉണ്ടെന്ന്.
കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള മൂല്യങ്ങളോ അതോടൊപ്പം തന്നെ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ഒന്നുമല്ല പ്രധാനം. അവിടുത്തെ പ്രധാനം വ്യക്തികൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ബാനറിൽ നിന്ന് വിജയിച്ച thomas chazhikkadan രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിന്റെ ബാനറിൽ അതേ പാർട്ടിയിൽ നിന്നാണ് ജയിക്കുന്നത് അല്ലെങ്കിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ജോർജ് സാറിന്റെ മകനായിട്ടുള്ള ഫ്രാൻസിസ് ജോർജ് ആണ്. അദ്ദേഹം ഇപ്പോ ജോസഫ് വിഭാഗത്തിന്റെ പ്രമുഖനായിട്ടുള്ള വക്താവും നേതാവും ഒക്കെയാണ്. ഇതിന് മൂന്നാമതായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. കേരളത്തിലെ ഈഴവ ജനവിഭാഗത്തിന്റെ അട്ടിപ്പേർ അവകാശം സ്വയാർജിതമാണ് എന്നും കുടുംബപരമാണ് എന്നും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും വളരെ പ്രധാനപ്പെട്ട പാളിപ്പോയ ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയുടെ പിറവി എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് വയനാട് ജില്ലയിൽ ഇതേ തുഷാർ മത്സരിച്ചിട്ട് അദ്ദേഹത്തിന് ബി ജെ പിക്കാരുടെ വോട്ട് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സ്വസമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നേരെ ചൊവ്വെ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. എന്താണെങ്കിലും കോട്ടയം ജില്ലയുടെ ഒരു ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കോട്ടയം ജില്ലയിൽ മത്സരിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരത്ഭുതവും ഈ തെരഞ്ഞെടുപ്പിൽ കാണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ thomas chazhikkadan എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം ഇന്ന മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് മാറി എന്നെല്ലാം നമ്മൾ രാഷ്ട്രീയപരമായിട്ട് വേണമെങ്കിൽ പറയാമെങ്കിലും കേരളത്തിലെ ഇരുപത് എം പിമാരിൽ ഏറ്റവും കൂടുതൽ എം പി ഫണ്ട് വിനിയോഗിച്ച വ്യക്തി അദ്ദേഹമാണ് എന്നുള്ള കണക്കുകളാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അതായത് പതിനേഴ് കോടി രൂപ ഒരു ലോക്സഭാ അംഗത്തിന് ചെലവാക്കാൻ കഴിയുമെങ്കിൽ അതിൽ കേവലം രണ്ട് ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹത്തിന് ഇനി ചെലവഴിക്കേണ്ടതായിട്ട് ബാക്കിയുള്ളൂ. ബാക്കി തുകയെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ എം പി ഫണ്ടിൽ നിന്ന് അദ്ദേഹം ചെലവഴിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മികച്ച മാർജിനിൽ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ എതിരാളികൾ പോലും രഹസ്യമായിട്ടാണെങ്കിലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ എല്ലാ കാലഘട്ടത്തിലും റബ്ബറിന്റെ വില വർദ്ധിപ്പിക്കണമെന്ന കേരള കോൺഗ്രസിന്റെ പൊതുവായിട്ടുള്ള ആവശ്യം, അതുപോലെ കർഷകരെ സഹായിക്കണമെന്നുള്ള ആവശ്യം, രാജ്യം കത്തി നശിച്ചാലും രാജ്യത്തെ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും റബ്ബർ കർഷകരും കൃഷിക്കാരും മാത്രമാണ് കേരള കോൺഗ്രസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു മുദ്രാവാക്യമായിട്ടുള്ളത്. പക്ഷേ അവര് അവരെ ഏൽപ്പിച്ച അല്ലെങ്കിൽ ആ കൃഷിക്കാരുടെ ആ ഒരു വികാരത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്താണെങ്കിലും സി എ വിഷയത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള പ്രധാനപ്പെട്ട മണിപ്പൂർ പോലുള്ള വിഷയങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ ക്രൈസ്തവ സഭയുടെയൊക്കെ പിന്തുണ ആർജിക്കാനും ഈ കേരള congress ഇന് കഴിഞ്ഞിട്ടുണ്ട്. കേരള congress ഇൽ ഇതര സമുദായത്തിൽപ്പെട്ട നേതാക്കന്മാരുണ്ടെങ്കിലും അവർ തുലം കുറവാണ്. ഏറ്റവും കൂടുതലായിട്ടുള്ളത് കത്തോലിക്ക സഭാ വിശ്വാസികളായ അല്ലെങ്കിൽ യാക്കോബായ സഭാ വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെ. ടി എം ജേക്കബിന്റെ പോലുള്ള ആളുകൾ യാക്കോബായ വിശ്വാസി ഗണത്തിൽപ്പെടുന്നു. അതുപോലെ കെ എം മാണിയും അതുപോലെ പി ജെ ജോസഫും എല്ലാം തന്നെ കത്തോലിക്ക വിഭാഗത്തിന്റെ പരിധിയിലാണ് വരുന്നത്. അപ്പൊ ഇവിടെയൊക്കെ സഭയുടെയും അതുപോലെ ക്രൈസ്തവ സമൂഹത്തിന്റെയൊക്കെ വോട്ട് സമാഹരിക്കാൻ ഇവർക്ക് രണ്ടു കൂട്ടർക്കും കഴിയും. പക്ഷേ ഞാൻ അപ്പോഴും പറയുന്നു, കണക്കുകൾ എന്ന് പറയുന്നത് നിസ്സാരമല്ല. ആ രണ്ട് ലക്ഷം രൂപ മാത്രം ബാക്കി വെക്കുക എന്ന് പറയുന്നത് അദ്ദേഹം ആ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങളിൽ തെളിവ് തന്നെയാണ്. അപ്പോ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് thomas chazhikkadan വീണ്ടും വിജയിച്ച് ഡൽഹിയിലേക്ക് വണ്ടി കയറും എന്ന് തന്നെയാണ്.